ബിഎൻഐ കാസർഗോഡ് റീജിയൻ ഡൈനമിക് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ പക്ഷികൾക്കായി നീർക്കുടമൊരുക്കി. കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ നീർക്കുടം പ്രസിഡന്റ് എഞ്ചിനീയർ അഷ്റഫ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Business ഉടമകളുടെ സംഘടനയായ ബിഎൻഐ കാസർഗോഡ് റീജിയൻ ഡൈനമിക് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പക്ഷികൾക്കായി കിളികൾക്കൊരു നീർക്കുടം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. നമ്മെപ്പോലെ തന്നെ നമ്മുടെ സഹജീവികളും ഒരു തുള്ളി ദാഹജലത്തിനായി നെട്ടോട്ടമോടുന്ന ഈ കാലത്ത് ഒരു തുള്ളി ജലം അവർക്കായും കരുതി വെക്കുക എന്ന സന്ദേശം ഓരോരുത്തരിലേക്കും എത്തിക്കുക എന്നതാണ് ഈ പരിപാടിയിലൂടെ ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്. സംഘടനാ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് എഞ്ചിനീയർ അഷ്റഫ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ചൂടിന്റെ അവസ്ഥ നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കിണറെല്ലാം വറ്റുന്നൊരു സമയമാണ്. അതുപോലെ നമ്മളെ ബോർ, അതുപോലെ നമ്മുടെ കിഴക്കൻ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന് അത്രയേറെ ക്ഷാമമുള്ള ഒരു സമയമാണ് ഈ വേനൽക്കാലം. നമ്മൾ മനുഷ്യർ തന്നെ ഇതുപോലെ ബുദ്ധിമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സഹജീവികൾ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ ബിഎൻഐ കാസർഗോഡ് റീജിയൻ ഡൈനാമിക് ചാപ്റ്ററിന്റെ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കിളികൾക്കൊരു നീർക്കുടം എന്ന പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ ചാപ്റ്റർ സെക്രട്ടറി മധു സുരഭി സ്വാഗതം പറഞ്ഞു. വരും ദിവസങ്ങളിൽ കിളികൾക്കൊരു നീർക്കുടം പദ്ധതി വിവിധ സ്ഥലങ്ങളിലും ഒരുക്കാനാണ് സംഘടനയുടെ തീരുമാനം. News bureau, Kanhangad.